പതിവ് പോലെ രൂപേഷ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ മാലതിയമ്മ നാമജപത്തിലായിരുന്നു. രൂപേഷിനെ കണ്ടപ്പോൾ ജപിച്ചുകൊണ്ടിരുന്ന പുസ്തകം മടക്കി വെച്ചിട്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. അമ്മേ, ഇതെന്താ ഞാൻ വരുന്നത് കണ്ടില്ലേ? ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കാതെ അമ്മ ഇതെങ്ങോട്ടാ പോകുന്നേ എന്ന് പറഞ്ഞ് അവൻ മാലതിയമ്മയുടെ കയ്യിൽ പിടിച്ചു. വിടടാ എന്നെ, ഞാൻ പോട്ടെ. നിന്റെ കുട്ടിക്കളിക്കൊന്നും തുള്ളാൻ എന്നെ കിട്ടില്ല. വീട്ടിലവൻ കുട്ടിയായി അഭിനയിക്കും, ഓഫീസിൽ ചെല്ലുമ്പോൾ വലിയ ജാടയും എന്ന് പറഞ്ഞ് അവന്റെ കൈ മാറ്റി മാലതി അമ്മ പോകാനൊരുങ്ങി. എന്താണ് മാലതിക്കുട്ടിയുടെ ഇന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞ് രൂപേഷ് മാലതിയമ്മയുടെ ഫ്രണ്ടിൽ കയറി നിന്നു. നിന്നോടല്ലടാ പറഞ്ഞത് മാറി നിൽക്കാൻ, നീ വലിയ ഓഫീസറല്ലേ, മാലതിയമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. എന്തോ കാര്യമായ പ്രശ്നമാണല്ലോ, എന്തു പറ്റി എൻ്റെ മാലതിക്കുട്ടി? ഇത്രയും ദേഷ്യം വരാൻ ഞാൻ എന്തു തെറ്റ് ചെയ്തു? അവൻ മാലതിയമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. നിനക്കറിയില്ല അല്ലേ, ഇന്ന് നീ അനുമോളോട് തട്ടിക്കയറി എന്ന് കേട്ടല്ലോ, മാലതിയമ്മ ചോദിച്ചു. ഹേ, അത് അപ്പോഴേക്കും ഇവിടേക്ക് വിളിച്ചു പറഞ്ഞോ? രൂപേഷ് ഗൗരവത്തോടെ ചോദിച്ചു. എന്നെ ആരും വിളിച്ചതല്ല, ഞാനാ വിളിച്ചത് ബാലമോളോട് സംസാരിക്കാൻ. ഇന്ന് അനു സംസാരിക്കാൻ വന്നപ്പോൾ നീ ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞു. അതും അനു അല്ല പറഞ്ഞത്, ബാലമോളാ പറഞ്ഞത്. ബാലമോള് ഇന്നലെ നിന്നെ പറ്റി ഒരുപാട് സംസാരിച്ചു എന്നും നിന്നെ അവൾക്ക് കാണണമെന്നും ഒക്കെ പറഞ്ഞപ്പോൾ ആ വിവരം നിന്നോട് പറയാനാണ് അനു വന്നത്. അതിനെങ്ങനെയാ ഓഫീസിൽ ചെന്നാൽ ഇവൻ വലിയ രാജാവായില്ലേ? മാലതി അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. ഓഫീസിൽ എത്രമാത്രം ടെൻഷനുണ്ടെന്ന് അമ്മയ്ക്കറിയാമോ? അപ്പോൾ പിന്നെ ചിലപ്പോൾ ദേഷ്യപ്പെട്ടു എന്നൊക്കെ വരും. ഏതായാലും ബാലമോൾ എന്നെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കൊരു വീഡിയോ കോൾ വിളിക്കാം എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യാതെ അവൻ അനുവിനെ വീഡിയോ കോൾ വിളിച്ചു. വീഡിയോ കോൾ സംസാരത്തിലൂടെ കുട്ടികൾക്ക് വലിയ സന്തോഷമായി. അനുവിനും മനസ്സിലുണ്ടായ ചെറിയ വിഷമം മാറി. ഒരു ദിവസം രൂപേഷ് അങ്കിളിന്റെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞാണ് കുട്ടികൾ ഫോൺ വെച്ചത്. ഇവരുടെ ഈ ചിരിച്ചു സന്തോഷിച്ചുള്ള നിമിഷങ്ങളൊക്കെ മറ്റു രണ്ട് കണ്ണുകൾ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. ഓ, സ്വന്തം അച്ഛൻ വിളിച്ചാൽ ഇത്ര സന്തോഷത്തോടെ സംസാരിക്കില്ല. ഏതായാലും രാജീവൻ വരട്ടെ, ഇതിനൊരു തീരുമാനമുണ്ടാക്കണം, രമാദേവി രഘുവിനോട് പറഞ്ഞു. അനു അലമാര മുഴുവൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അലമാരയുടെ ഉള്ളിലെ ലോക്കറിൽ വെച്ച രണ്ട് വളകൾ കാണുന്നില്ല. വളരെ സങ്കടത്തോടു കൂടിയാണ് അനു അലമാര മുഴുവൻ പരതി നോക്കുന്നത്. ആ വളകൾ അവളുടെ അമ്മയുടെ ആയിരുന്നു. എവിടെ പോയി ഈശ്വര എൻ്റെ വളകൾ എന്ന് ചിന്തിച്ചുകൊണ്ട് അലമാരയിലെ ഡ്രസ്സുകളെല്ലാം വാരി വലിച്ചിട്ടിട്ടുണ്ട്. പെട്ടെന്നാണ് അവിടേക്ക് രാജീവൻ കയറി വന്നത്. എന്താടി ഈ അലമാരയിലെ തുണികൾ മുഴുവൻ വലിച്ചു വാരി ഇട്ടിരിക്കുന്നത്? അതെല്ലാം അടുക്കിപ്പറക്കി വെച്ചുകൂടെ?
രാജീവ് അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. എൻ്റെ രണ്ട് വളകൾ കാണുന്നില്ല രാജീവേട്ടാ. ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത് വരെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല, അനു പരിഭ്രമത്തോടെ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോകുന്നത് വരെ വളയുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ വള കാണുന്നില്ല. അപ്പോൾ ആരെങ്കിലും അത് എടുത്തു കാണും, രാജീവൻ അല്പം പരിഹാസത്തോടെ പറഞ്ഞു. കുറച്ച് കാശ് കടം ചോദിച്ചപ്പോൾ നിനക്ക് തരാൻ വയ്യ. അപ്പൊ പിന്നെ എന്റെ ഭാര്യയുടെ സ്വർണമല്ലേ, ഞാൻ അതുകൊണ്ടുപോയി വിറ്റു, രാജീവൻ തന്റെ ഇടത്തോടു കൂടി പറഞ്ഞു. വിറ്റോ? അത് നിങ്ങൾ വിറ്റോ? അത് എന്റെ അമ്മയുടെ വളയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അനു വിറച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അറിയാം, നന്നായി അറിയാം, നിന്റെ തള്ളയുടെയാണെന്ന്. ചത്തുപോയ ആൾക്ക് എന്തിനാടി വള? അവൻ പരിഹാസത്തോടെ പറഞ്ഞു. ദുഷ്ടനാണ് നിങ്ങൾ, അല്പം പോലും കണ്ണിൽ ചോരയില്ലാത്ത ദുഷ്ടൻ എന്ന് പറഞ്ഞ് അനു അലറി വിളിച്ചു. നിർത്തടി മോളെ നിന്റെ അട്ടഹാസം എന്ന് പറഞ്ഞ് അനുവിന്റെ മുടി പിടിച്ചു വലിച്ചു അയാൾ. അനുവിന്റെ അലർച്ച കേട്ട് കുട്ടികളും രമാദേവിയും ഓടിച്ചെന്നു. എന്താടാ ഇവിടെ? നിന്റെ ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ നിനക്ക് കഴിയില്ലേടാ? ഈ തല്ല് കുറച്ചുകൂടി മുമ്പ് കൊടുത്തിരുന്നെങ്കിൽ ഇവൾ ഇത്ര വഷളാകില്ലായിരുന്നു. നാലെണ്ണം കൂടി അവൾക്ക് കൊടുക്കടാ എന്ന് പറഞ്ഞ് രമാദേവി എരിപെരി കയറ്റാൻ തുടങ്ങി. അടിക്കല്ലേ അച്ഛാ, അമ്മയെ അടിക്കല്ലേ എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങൾ ആർത്ത് കരയാൻ തുടങ്ങി. അവൻ മുടിയിൽ നിന്നും കൈ വേർപ്പെടുത്തി അവിടെയുള്ള കസേരയിൽ പോയിരുന്നു. അനുവാണെങ്കിൽ തളർന്ന് താഴെ വീണു. അമ്മേ എന്ന് വിളിച്ച് രണ്ടു കുഞ്ഞുങ്ങളും ഓടി അനുവിന്റെ അടുത്തു ചെന്നു. ഇവളുടെ ഒരു ഫ്രണ്ടില്ലേ മോനെ, മീര, അവൾ എന്നെ എന്തൊക്കെയാ പറഞ്ഞതെന്നറിയോ? ഇവിടുത്തെ കുറ്റവും കുറവും എല്ലാം ഓഫീസിൽ ചെന്ന് വിളമ്പുന്നതാണ് ഇവളുടെ സ്വഭാവം. എന്തു ചെയ്യാനാ മോനെ, അമ്മയെ തല്ലുന്നത് പോലെയാ ആ മീര സംസാരിച്ചത്. രാജിമോളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ മുഴുവൻ ആ മീരയ്ക്കറിയാം. ഇതുപോലെ അഹങ്കാരം പിടിച്ചതിനെയൊക്കെ വീട്ടിൽ വാഴിച്ചാൽ ഇതായിരിക്കും ഫലം. കുട്ടികൾക്കും രൂപേഷും അവന്റെ അമ്മയും മതി. മുത്തശ്ശീ എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ തേനും പാലും ഒഴുകും. സ്വന്തം അച്ചമ്മയായ എന്നെ ഇത്ര സ്നേഹത്തിൽ വിളിച്ചിട്ടില്ല കുട്ടികൾ. അതെങ്ങനെയാ? അച്ചമ്മ ദുഷ്ടത്തിയാണെന്നല്ലേ ഇവൾ കുട്ടികളെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. എന്റെ മോൻ പാവമായതുകൊണ്ടാണ് ഇവൾക്ക് ഇത്ര അഹങ്കാരം എന്ന് പറഞ്ഞ് രമാവതി കള്ളക്കരച്ചിലൊഴുക്കാൻ തുടങ്ങി. എടി മോളെ, നിന്നെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടല്ലോ. പെണ്ണ് കിട്ടാതെ നടക്കുന്ന രൂപേഷും അവന്റെ തള്ളയുമാണല്ലോ ഇപ്പോൾ നിന്റെ സംരക്ഷകർ. പിന്നെ ഒരു ഫെമിനിസ്റ്റ് മീരയും. നീയും അവളും കൂടിയാണോടി രൂപേഷിന്റെ പെണ്ണ് കെട്ടാത്ത വിഷമം മാറ്റിക്കൊടുക്കുന്നത്? അവന് പിന്നെ പെണ്ണ് കിട്ടാത്തതുകൊണ്ട് പ്രസവിച്ച നിങ്ങളായാലും അവന് സ്വർഗം തന്നെയായിരിക്കും. കുട്ടികൾ അടുത്തു നിൽക്കുന്നുണ്ട് എന്ന് പോലും ശ്രദ്ധിക്കാതെ ക്രൂരമായി രാജീവ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു.
നിർത്ത്, അനാവശ്യം പറയുന്നതിലും ഒരു അതിരുണ്ട് രാജീവേട്ടാ. എല്ലാവരും നിങ്ങളെ പോലെയാണ് എന്ന് കരുതരുത്. ഒരു തെറ്റും ചെയ്യാത്ത ആ പാവ മനുഷ്യനെ പറ്റി എന്തിനാണ് ഇങ്ങനെ ഇല്ലാവചനം പറയണത്? നിങ്ങൾ ഈ പറയുന്നതിനും ചെയ്യുന്നതിനുമൊക്കെ ഒരുപാട് അനുഭവിക്കും. ദേഷ്യത്തോടെ രാജീവിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അനു പറഞ്ഞു. നിർത്തടി, നീ എന്നെ ശപിക്കുന്നോടി പുല്ലേ. അവനെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയോടി നാണം കെട്ടവളെ എന്ന് പറഞ്ഞ് രാജീവൻ അനുവിന്റെ കഴുത്തിനു പിടിച്ചു തള്ളി. അനുവിന്റെ നെറ്റി ഒരു ഭിത്തിയിൽ ചെന്നിടിച്ചു. രാജീവ് ഓടിച്ചെന്ന് അനുവിന്റെ ഇരു കവിളിലും ഉറക്കെ കൈവീശി അടിച്ചു. അടികൊണ്ട് അവളുടെ ചുണ്ടുകൾ പൊട്ടി ചോരയൊലിക്കാൻ തുടങ്ങി. എടി പിഴച്ചവളെ, നിന്റെ പിഴച്ച നാവുകൊണ്ട് എന്റെ അടുത്ത് കോർക്കാൻ വന്നാലുണ്ടല്ലോ നിന്നെ ഞാൻ കൊന്നുകളയുമെടി എന്ന് പറഞ്ഞ് രാജീവ് അവളെ കുറേ തല്ലി. എന്നിട്ട് അവളുടെ മുടി ചുറ്റിപ്പിടിച്ച് അവളെ തള്ളി മറിച്ചിട്ടു. പെട്ടെന്നുള്ള വീഴ്ചയിൽ അനുവിന്റെ കൈ ശക്തമായി താഴെ വന്ന് ഇടിച്ചു. വേദന കൊണ്ട് അവൾ അലമുറയിടാൻ തുടങ്ങി. രമാദേവിയാണെങ്കിൽ അവൾക്ക് നാല് തല്ല് കിട്ടട്ടെ എന്ന മട്ടിൽ ക്രൂരമായി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുഞ്ഞുങ്ങളാണെങ്കിൽ പേടിച്ച് വിറച്ച് പരസ്പരം കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അനുവിന്റെ വലത് കൈക്ക് വല്ലാത്ത വേദന തോന്നി. ഇടത് കൈ കൊണ്ട് വലത് കൈ പിടിച്ച് അവൾ ഉറക്കെ കരഞ്ഞു. എന്റെ അച്ഛാ, നിങ്ങൾ കാണുന്നില്ലേ എന്റെ വേദന? അച്ഛാ, അച്ഛാ. എടാ മോനെ, അവളെ ഏതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോവാൻ നോക്ക്. അനുവിന്റെ കരച്ചിൽ കേട്ടപ്പോൾ സന്ദർഭം അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ രമാദേവി രാജീവനോട് പറഞ്ഞു. ഇവൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ തല്ലിക്കൊന്നതാണെന്നേ പറയൂ ഇവളുടെ ഇഷ്ടക്കാർ. ആശുപത്രിയിൽ കൊണ്ടുപോകാനൊന്നും എന്റെ കയ്യിൽ പണമില്ല. രാജീവ് വലിയ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. പണമൊക്കെ അവളുടെ ബാഗിൽ കാണും. ഞാൻ യാത്രയായിട്ട് വരാം. നീ വേഗം വണ്ടിയെടുക്ക്. രമാദേവി അല്പം പരിഭ്രമത്തോടെ പറഞ്ഞു. രാജീവും അച്ഛനും അമ്മയും കുട്ടികളും കൂടി അനുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ 24 മണിക്കൂർ ഒബ്സർവേഷൻ വാർഡിൽ അഡ്മിറ്റ് ചെയ്തു. സ്റ്റെയർ കേസിന്റെ മുകളിൽ നിന്നും വീണു എന്നാണ് ഡോക്ടറോട് അവർ പറഞ്ഞത്. അനു തളർന്നു കിടക്കുകയായിരുന്നു. തനിക്ക് ഹോസ്പിറ്റലിൽ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് രാജീവ് കാറുമെടുത്ത് അപ്പോൾ തന്നെ ക്വാർട്ടേഴ്സിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ലാഞ്ഞിട്ടും വേറെ ആരുമില്ലാത്തതുകൊണ്ട് രമാദേവിയും രഘുവും ഹോസ്പിറ്റലിൽ നിന്നു. പിറ്റേ ദിവസം മീരയും മാലതിയമ്മയും കൂടി ഹോസ്പിറ്റലിൽ വന്നു. നന്ദമോൾ ഫോൺ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അനു ഹോസ്പിറ്റലിലാണെന്നുള്ള വിവരം അവരറിഞ്ഞത്. സ്റ്റെയർ കേസിൽ നിന്നും വീണു എന്ന് മാത്രമേ നന്ദമോള് പറഞ്ഞിരുന്നുള്ളൂ. മീരയെയും മാലതിയമ്മയെയും കണ്ടപ്പോൾ രമാദേവിയുടെ കണ്ണുകൾ കുറുകി. മുഖത്ത് പുച്ഛഭാവത്തോടെ മാലതിയമ്മയെ അടിമുടി നോക്കി രമാദേവി. അടുത്ത ബന്ധുക്കളൊക്കെ വന്നല്ലോ, ഇനി നമുക്ക് പോകാം രഘുവേട്ടാ. മാലതിയമ്മയെ നോക്കി രമാദേവി അവജ്ഞയോടെ പറഞ്ഞു. രമാദേവിയുടെ പരിഹസിച്ചുള്ള ഈ സംസാരം കേട്ടപ്പോൾ ചെറിയൊരു വിഷമം മനസ്സിൽ തോന്നിയെങ്കിലും അത് മുഖത്ത് കാണിക്കാതെ മാലതിയമ്മ അനുവിന്റെ അടുത്തു പോയിരുന്നു. എന്നിട്ട് അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. മാലതിയമ്മയുടെ കരസ്പർശം അനുവിനെ സ്വന്തം അമ്മയെ ഓർമ്മപ്പെടുത്തി. അവളുടെ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ പൊഴിഞ്ഞു. തുടങ്ങിയല്ലോ കണ്ണീർ സീരിയൽ.
അനുവിന്റെയും മാലതിയമ്മയുടെയും സ്നേഹം കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ രമാദേവി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. മീര അനുവിനെ അടിമുടി നോക്കിയിട്ട് രമാദേവി കേൾക്കാനായി അനുവിനോട് പറഞ്ഞു, സത്യം പറ അനു, എന്താ സംഭവിച്ചത്? സ്റ്റെയർ കേസിന്റെ മുകളിൽ നിന്നും വീണ ഒരാളുടെ മുഖത്ത് എങ്ങനെയാണ് കൈവിരൽ പാടുണ്ടാവുക? ഞങ്ങളൊന്നും പൊട്ടന്മാരല്ല. ഇവിടുത്തെ ഡോക്ടർമാർ എല്ലാം നിങ്ങൾ പറഞ്ഞ കള്ളക്കഥ വിശ്വസിച്ചോ? മുഖമെല്ലാം അടികൊണ്ട് നീലച്ചിരിക്കുന്നു. എന്നിട്ട് സ്റ്റെയർ കേസിൽ നിന്നും വീണതാണെന്ന് പറയുന്നു. ഇതൊക്കെ വിശ്വസിക്കാൻ ഇവിടുത്തെ ഡോക്ടർമാരെന്താ പൊട്ടന്മാരാണോ? പറ അനു, എന്താ സംഭവിച്ചത്? മീര വളരെ ദേഷ്യത്തോടെ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരുന്നു. അനുവിന് ഇതിനൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. മറുപടി എന്നോണം കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ പൊഴിഞ്ഞുകൊണ്ടിരുന്നു. അനുവിന്റെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നും ഇല്ലാതായപ്പോൾ മീരയ്ക്ക് ദേഷ്യം വന്നു. സത്യം പറ നന്ദമോളെ, ഇന്നലെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്? അവൾ നന്ദമോളുടെ അടുത്തു ചെന്ന് മോളോട് ചോദിച്ചു. കുഞ്ഞ് എന്ത് പറയണമെന്നറിയാതെ അനുവിനെ നോക്കി. അനു അപ്പോൾ ഒന്നും പറയരുത് എന്ന മട്ടിൽ തല പതുക്കെ ഒന്ന് ആട്ടി. നന്ദമോള് അനുവിനെ നോക്കുന്നത് കണ്ടപ്പോൾ മീരയ്ക്കും മാലതി അമ്മയ്ക്കും കാര്യം മനസ്സിലായി. അവർ രൂക്ഷമായി രമാദേവിയെ നോക്കി. എന്നെന്തിനാ നോക്കുന്നേ? ഭാര്യയും ഭർത്താവുമാകുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ വീട്ടിൽ കാണും. ഭാര്യമാർക്ക് തന്റേടം കൂടുതലാണെങ്കിൽ ചിലപ്പോൾ അടി കിട്ടിയെന്നൊക്കെ വരും. എന്റെ മകന് ഒരു ദുശീലവുമില്ല, മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല. അവൻ കഷ്ടപ്പെട്ട് പഠിച്ചാണ് ചെറുപ്പത്തിൽ തന്നെ ഫോറസ്റ്റിൽ ഗാർഡായി ജോലി കിട്ടിയത്. പിന്നെ അവന്റെ കഴിവുകൊണ്ടാണ് ഇപ്പോൾ റേഞ്ച് ഓഫീസറായി കയറ്റം കിട്ടിയത്. അല്ലാതെ തന്തയോ തള്ളയോ ചത്തതിന്റെ പേരിൽ കിട്ടിയ ജോലിയല്ല. പിന്നെ അല്പം ദേഷ്യം കൂടുതലാണ്. ഭാര്യയുടെ സ്വഭാവം നല്ലതാണെങ്കിൽ ഭർത്താക്കന്മാരുടെ ദേഷ്യമൊക്കെ മാറ്റിയെടുക്കാം. അവന്റെ കയ്യിൽ നിന്നും വല്ല തല്ലും കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇവളുടെ അഹങ്കാരം കൊണ്ട് തന്നെയാണ്. എന്റെ മകനെ ഒരൊറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ. അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു കുട്ടിയല്ലേ എന്ന് കരുതി ഇവളെ കല്യാണം കഴിച്ചു, പൊന്നുപോലെ നോക്കുന്നു. അല്ലാതെ എന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. രമാദേവി ന്യായീകരിക്കാൻ തുടങ്ങി.